ദിലീപും ലാലും ഇപ്പോഴും അടുത്ത സൗഹൃദം തന്നെയാണെന്ന് പ്രമുഖ വ്യക്തി. അത് തന്നെ വിളിച്ചു പറഞ്ഞത് ലാൽ തന്നെയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നടി ആക്രമണ കേസിൽ ദിലീപ് ഉൾപ്പെട്ടപ്പോൾ ദിലീപിന്റെ കൂടെ നിന്നത് ചുരുക്കം ആളുകളാണ്. അതിലൊരാളാണ് ലാൽ. ആക്രമണത്തിനിരയായ നടി അഭയം തേടി ഓടിയെത്തിയത് ലാലിന്റെ വീട്ടിലാണെന്ന് ആ സമയങ്ങളിൽ പുറത്തു വന്ന വാർത്തയായിരുന്നു. എന്നാൽ അന്ന് താൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് നടിക്കും സിനിമയിലെ വളരെ ചുരുക്കം ആളുകൾക്കും അറിയാമായിരുന്നുവെന്ന് സിറ്റിംഗ് ഓപ്പറേഷനിൽ പൾസർ സുനി പറഞ്ഞതും വൈറലായിരുന്നു. അതിനുശേഷം നടി തന്നെയാണ് എന്നെ ഇന്ന സ്ഥലത്ത് ഇറക്കി വിടാൻ പറഞ്ഞതെന്നും അന്ന് സുനി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ദിലീപുമായുള്ള ബന്ധം എത്തരത്തിലുള്ളതാണെന്ന് പ്രമുഖ വ്യക്തിയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ലാൽ. അടുത്തിടെ നടനും സംവിധായകനുമായ ലാൽ നടൻ ജഗതി ശ്രീകുമാറിനെ കുറിച്ച് നടത്തിയ ഒരു പരാമർശം വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. ഷോട്ടിനിടെ കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്നത് ശരിയായ രീതിയല്ല എന്നായിരുന്നു ലാൽ വിമർശിച്ചത്. സംവിധായകനെ മുൻകൂട്ടി അറിയിക്കാതെ അങ്ങനെ ചെയ്യരുത്. ഏത് വലിയ നടനാണെങ്കിലും കയ്യിൽ നിന്ന് അഭിനയിക്കുന്നത് കഴിവായും മിടുക്കായും കാണാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ സ്വന്തമായി അഭിനയിക്കുന്ന നടൻ വിജയിക്കുമ്പോൾ അപ്പുറത്തെയുള്ളയാൾ പരാജയപ്പെടും. അമ്പിളിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന കാര്യമാണിത് എന്നായിരുന്നു ലാലിന്റെ വാക്കുകൾ. ലാലിന്റെ പ്രതികരണത്തെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ ലാലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു പ്രമുഖ വ്യക്തി ഈ വിവാദത്തിന് ശേഷം പറയുന്നത് ഇങ്ങനെയാണ്. ലാൽ എന്നെ വിളിച്ചിരുന്നു. എനിക്ക് ശത്രുക്കളില്ല. ഞാൻ ആരെയും ശത്രുവായി കാണുന്നില്ല. താനുമായി ശത്രുതയില്ല. ദിലീപുമായി എനിക്ക് ഇപ്പോഴും നല്ല ബന്ധമുണ്ട്. ഞങ്ങൾ ഇപ്പോഴും പരസ്പരം ആവശ്യങ്ങൾ വരുമ്പോൾ വിളിക്കാറുണ്ട്. സാമ്പത്തിക ആവശ്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങാറും കൊടുക്കാറുമുണ്ട്. അത് ദിനേശനെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞു. കുറെ നേരം സംസാരിച്ചു. ഞാൻ പറയുന്നത് ദിനേശ് റെക്കോർഡ് ചെയ്യുമെന്ന് ചോദിച്ചു. വള്ളിപുള്ളി മാറിയാൽ തന്നെ അർത്ഥം മാറിപ്പോകുമെന്നും പറഞ്ഞു. ഞാനില്ലെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ലോക സിനിമയിൽ ഏറ്റവും നല്ല ഇരുപത്തഞ്ച് താരങ്ങൾ എടുത്താൽ അതിലൊരാൾ അമ്പിളിച്ചേട്ടനാണ്. ഇന്ത്യൻ സിനിമയിലെ പത്ത് പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ അതിലൊന്ന് ജഗതിയായിരിക്കും. മലയാള സിനിമയിലെ നാല് പേരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാലും അതിലൊന്ന് ജഗതിയായിരിക്കുമെന്നാണ് ലാൽ പറഞ്ഞത്. ഇതിനപ്പുറം ജഗതി ചേട്ടനെ അദ്ദേഹം കാണുന്നത് എങ്ങനെയാണെന്നതിന് കൂടുതൽ ഉദാഹരണം വേണ്ടതെന്നും ശാന്തിവിള ദിനേശൻ പറഞ്ഞു.